കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തിയരുൾക നാഥനെ, ഭക്തിയിൽ പൂർണ്ണനാക്കുകേ. സാധാരണ എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം പ്രസന്ന പ്രസന്ന രാജു എന്നാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒഫീഷ്യൽ നെയിം എലിസബത്ത് മാത്യു എന്ന് തന്നെയാണ്. എൻ്റെ ഫാദറിൻ്റെ പേരാ. എൻ്റെ ഭർത്താവ് തന്നെ പറഞ്ഞു അത് മാറ്റണ്ട, അതിനിനിയും മാറ്റണമെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കുകയായതുകൊണ്ട് ഗസറ്റിലൊക്കെ പബ്ലിഷ് ചെയ്യണം, അതുകൊണ്ട് അത് വേണ്ട, നിൻ്റെ അപ്പൻ്റെ പേര് തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് എലിസബത്ത് മാത്യു എന്ന് തന്നെയാണ് എൻ്റെ ഒഫീഷ്യൽ നെയിം. ഓക്കെ, ഇപ്പോഴ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്കും ഇങ്ങനെ ഒരു അവസരം ദൈവം നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ എനിക്ക് ഈ അവസരം നൽകുവാനായിട്ട് ഇതിൻ്റെ ഭാരഭാ ഭാരവാഹികളെ ഭാരവാഹികൾക്ക് അങ്ങനെ ഒരു പ്രത്യേക കാര്യം തോന്നി. ഞാൻ വലിയ പ്രാസംഗികമൊന്നുമല്ല, സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ കൂടി വരുവാൻ ദൈവം നമ്മളെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുമ്പോൾ ഭയത്തോടെ ആണ് ഞാൻ നിൽക്കുന്നത്. അത് ശരിയായ രീതിയിൽ പാലിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. വളരെ നല്ലൊരു മെസ്സേജ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു മെസ്സേജിൻ്റെ ആവശ്യം പോലുമില്ല. പ്രിയ ദൈവത്തിൻ്റെ ദാസി ഫെലിസിറ്റി സിസ്റ്ററിൽ നിന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞു. എങ്കിലും ദൈവം എനിക്ക് നൽകിയ ചില ആലോചനകൾ ഈ സമയത്ത് പങ്കിടുവാനായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് അതിൻ്റെ ചിന്തയ്ക്കായിട്ട് ആദ്യമായിട്ട് ദൈവവചനത്തിൽ നിന്നും ഒരു വാക്യം നമുക്ക് വായിക്കാം. ഇയ്യോബ് മുപ്പത്തഞ്ചാം അധ്യായം പത്താം വാക്യം, പത്തും പതിനൊന്നും വാക്യങ്ങളും ഞാൻ തന്നെ അങ്ങ് വായിക്കുകയാണ്. എങ്കിലും രാത്രിയിൽ സ്തോത്രഗീതങ്ങളെ നൽകുവാനും നൽകുന്നവനും ഭൂമിയിലെ മൃഗങ്ങളെക്കാൾ നമ്മെ പഠിപ്പിക്കുന്നവനും ആകാശത്തിലെ പക്ഷികളെക്കാൾ നമ്മെ ജ്ഞാനികളാക്കുന്നവനുമായി എൻ്റെ സൃഷ്ടാവായ ദൈവം എവിടെയെന്ന് ഒരുത്തനും ചോദിക്കുന്നില്ല. രാത്രിയിൽ സ്തോത്രഗീതങ്ങളെ നൽകുന്നവൻ നൽകുന്നവനായ സൃഷ്ടാവായ ദൈവം. ആ ദൈവത്തെക്കുറിച്ചാണ് ഇവിടെ എലീഹു പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. രാത്രി എന്ന് പറയുന്നത് കഷ്ടതയുടെയും പ്രയാസങ്ങളുടെയും വിഷമതകളുടെയും ഒക്കെ ഒരവസരമായിട്ട് നമുക്ക് ചിന്തിക്കാം.
സന്തോഷത്തെ കാണിക്കുന്നതാണ് പകൽ, നമുക്കറിയാം. നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്, ഈ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സന്തോഷവും സങ്കടവും വിഷമതകളും എല്ലാം ഇടകലർന്ന ഒരു ജീവിതമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ജീവിതത്തിൽ അത് ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സന്തോഷത്തിൻ്റെ ദിവസങ്ങളുണ്ട്, വിഷമതകളുടെ ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. നമ്മൾക്ക് എല്ലാവർക്കും ആ വിവരങ്ങൾ അറിയാം. അങ്ങനെ കഷ്ടതകൾ കൂടി കടന്നു പോകുമ്പോൾ സാധാരണയായിട്ട് ഈ കഷ്ടത വരുമ്പം നമ്മൾ എന്താ ചെയ്യുന്നേ? നിലവിളിക്കുക അല്ലേ, വിഷമിക്കുക. അയ്യോ കർത്താവെ, ഞാൻ എങ്ങനെ ഈ പ്രയാസത്തെ നേരിടും, എങ്ങനെ ഈ കഷ്ടതയെ ഞാൻ നേരിടും കർത്താവെ, എങ്ങനെ ഈ ഈ ഈ പ്രതിസന്ധിയെ ഞാൻ എങ്ങനെ ഇതിന് തരണം ചെയ്യും? അങ്ങനെ വാസ്തവത്തിൽ ഒരു നിലവിളിയാണ് സാധാരണയായി നമുക്ക് നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത്. എൻ്റെ ജീവിതത്തിലും അത് വളരെയാണെന്ന് തന്നെ പറയാം. അങ്ങനെ ഉള്ള ഒരു ആ ഒരു പ്രത്യേകമായ ഇതിലാണ് വാസ്തവത്തിൽ സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും വിഷമതകളുടെയും മധ്യത്തിലൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതയാത്ര. എന്നാൽ ഈ അനുഭവങ്ങളിൽ സ്തോത്രഗീതങ്ങൾ പാടാനായിട്ട് അത് നൽകുന്നത് വലിയവനായ ദൈവം തന്നെയാണ്. അത് നമ്മുടെ സൃഷ്ടാവായ ദൈവമാണ് ദൈവമാണ്. അതാണ് ഈ ആദ്യത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, സ്തോത്രഗീതങ്ങളെ നൽകുന്നവനായ സൃഷ്ടാവായ ദൈവം. ആ ദൈവത്തിന് ഞാൻ സകല നന്ദിയും അർപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ തീർച്ചയായിട്ടും ആ വിഷമത്തിൻ്റെ വേളകളിൽ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. ഇതിന് ഉള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത് അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അത് എല്ലാം ഇന്നും വായിക്കുന്നില്ല, നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ദൈവവചനം വളരെയധികം കേട്ട് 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 ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എവിടോട്ട് നോക്കിയാലും, മീഡിയ നോക്കിയാലും എവിടെയും ദൈവവചനം, നമ്മുടെ തന്നെ ദൈവവചനം ഈ നാളുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വാക്യങ്ങളെല്ലാം എടുത്തു വായിക്കാനായിട്ട് എനിക്ക് സമയവുമില്ലല്ലോ. പ്രത്യേകമായിട്ട് അതിൻ്റെ ഇരുപത്തഞ്ചാം വാക്യം നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം.
അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
അർദ്ധരാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിക്കുന്ന പൗലോസും ശീലാസും. സുവിശേഷം അറിയിച്ചത് നിമിത്തമാണ് ഈ പൗലോസും ശീലാസും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുവാനായിട്ടിടയായി തീർന്നത്. നമുക്കെല്ലാവർക്കും അറിയാം.
കൃത്യമായിട്ട് ആ പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും, അവരുടെ കാല് ആമത്തിലിട്ട് പൂട്ടിയിരുന്നെന്ന ഇരുട്ടിൻ്റെ അനുഭവം, ഭയങ്കരമായ പ്രയാസത്തിൻ്റെ അനുഭവമാണ് പൗലോസും ശീലാസും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആമത്തിലിട്ട് പൂട്ടുമ്പോൾ ശരീരമൊക്കെ പൊട്ടി, കൈ കൈകൾ ബന്ധിതരായി, ഏ ഭയങ്കര കഷ്ടതയിലൂടെ കടന്നു പോകുന്നു. ആ സമയത്ത് എങ്ങനെയാണ് ഇങ്ങനെ പാടി സ്തുതിക്കുവാനായിട്ട് കഴിയുന്നത്? ശീലാസും പൗലോസും ശീലാസും ദൈവത്തെ പാടി സ്തുതിക്കുന്നു. കരയാനായിട്ട് അവർക്കിടയായില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ പാടി സ്തുതി, ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിക്കുന്ന ആ പൗലോസിനെയും ശീലാസിനെയും നമുക്കിവിടെ കാണാനായിട്ട് ഇടയായിത്തീരുന്നുണ്ട്. കഷ്ടതയുടെ നടുവിൽ ദൈവം അവർക്ക് സ്തോത്രഗീതം നൽകി. എത്ര അത്ഭുതകരമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ കഷ്ടതയുടെ നടുവിൽ സ്തോത്രഗീതം പാടുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ദൈവത്തിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. ആ ഈ പൗലോസും ശീലാസും ദൈവത്തിൽ അതുപോലെ ആശ്രയിച്ചു. അതുകൊണ്ടാണ് ദൈവം അവർക്ക് സ്തോത്രഗീതം ഈ വലിയവനായ ദൈവം നൽകിയത്. ഈ സ്തോത്രഗീതം അവർക്ക് നൽകിയ ആ രാത്രിയിൽ സ്തോത്രഗീതം, അർദ്ധരാത്രിയിൽ സ്തോത്രഗീതം നൽകിയ സൃഷ്ടവായ ദൈവത്തിന് ഞാനും നന്ദി അർപ്പിക്കുകയാണ്. എനിക്കും കർത്താവെ, ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ, ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഈ സ്തോത്രഗീതം പാടാൻ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഒക്കത്തുള്ളൂ. ദൈവത്തിൽ നമുക്ക് അതുപോലെ ആശ്രയിക്കാം. തുടർന്നുള്ള സംഭവങ്ങൾ നമുക്കറിയാം. കാരാഗൃഹ പ്രമാണി അവരുടെ കുടുംബം രക്ഷിക്കപ്പെടുന്നതായിട്ട്, ദൈവത്തിങ്കിലേക്ക് കടന്നു വരുന്നതായിട്ട്, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് അവർക്ക് അവരെ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇടയായിത്തീരുന്നത്. എത്ര അത്ഭുതകരമായ കാര്യം. ദൈവത്തിനു വേണ്ടി ദൈവത്തെ പാടി സ്തുതിക്കുന്ന ആ കഷ്ടതയിൽ കാരാഗൃഹ പ്രമാണി അത് കണ്ട് കർത്താവിനെ അറിയുവാൻ, ആ കുടുംബം യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവായിട്ട് അംഗീകരിക്കുവാനായിട്ട് ദൈവം ഇടയാക്കി. എത്ര വലിയ എത്ര ഒരു വലിയൊരു കാര്യമാണ് അവിടെ സംഭവിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. രണ്ടാമത്തെ കാര്യം മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം മുപ്പതാം വാക്യം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പതാം വാക്യം.
പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി.
ഏത് സംഭവമാണ്, എപ്പോഴത്തെ സംഭവമാണെന്നെല്ലാം നമുക്കറിയാം. പെസഹാചര്യത്തിന് ശേഷം കർത്തൃമേശ ഏർപ്പെടുത്തി ഏർപ്പെടുത്തി കർത്താവ് പെസഹ ആചരിച്ചതിന് ശേഷം ശിഷ്യന്മാരൊന്നിച്ച് അവിടെ ഇരുന്ന കർത്തൃമേശ അവിടെ ഏർപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. അതിനുശേഷമാണ് അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് കടന്നുപോയി. യേശു കർത്താവും ശിഷ്യന്മാരും ഒന്നിച്ച് ഒലിവുമലയിലേക്ക് കടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് ഇടയാകുന്നത്.
അതിഭീകരമായ ഒരു രാത്രിയുടെ അനുഭവങ്ങളെക്കുറിച്ച് കർത്താവിന് വ്യക്തമായിട്ടറിയാം. ഭയങ്കരമായൊരു രാത്രിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുവാനായിട്ട് കർത്താവ് പോവുകയാണ്. കർത്താവിനത് നന്നായിട്ടറിയാം. സർവ്വലോകത്തിൻ്റെയും പാപത്തിനു വേണ്ടി ക്രൂശിൽ വെച്ച് ഏറ്റവും വേദനജനകമായ ഒരു മരണം കർത്താവ് അനുഭവിക്കാനായിട്ട് പോവുകയാണ്. അത് അനുഭവിക്കുമെന്ന് കർത്താവ് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. സർവ്വലോകത്തിൻ്റെയും പാപത്തിൻ്റെ, നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷകൾ മുഴുവൻ യേശു കർത്താവിന്മേലാക്കി. എന്തോ ഒരു വലിയ സ്നേഹമാണ് നമ്മളോട് കാണിച്ചത്. തൻ്റെ തലയിൽ മുൾമുടി വെച്ചാഞ്ഞടിച്ചു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ പുറമെല്ലാം ഉഴവുചാലുകൾ പോലെ നീളത്തിൽ കയറി നമ്മളെ രക്ഷിക്കുവാനായിട്ട് സ്വർഗത്തിൽ നിന്ന് താണിറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷകൾ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ആ കഷ്ടത തനിക്കറിയാമായിട്ടുണ്ടായിരുന്നെങ്കിലും അറിയാം താൻ സഹിക്കാൻ പോകുന്നത് ഭയങ്കരമായ രാത്രിയുടെ അനുഭവമാണ്. എന്നാൽ സ്തോത്രം പാടിയ ശേഷം യേശു കർത്താവും ശിഷ്യന്മാരും ഒലിവുമലയ്ക്ക് കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നുവെന്ന് ആ ഗത്സമന തോട്ടത്തിൽ വെച്ച് യേശു കർത്താവ് പറയുന്നത് കാണാനായിട്ടിടയായിത്തീരും. എനിക്ക് വേണ്ടി ഉള്ളം കലങ്ങി വേദനപ്പെട്ട ആ കർത്താവ് എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. ശാരീരികമായി മാത്രമല്ല കർത്താവ് വേദന അനുഭവിച്ചത്, നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷകൾ മുഴുവനും തൻ്റെ മേലാക്കിയപ്പോൾ കർത്താവ് അനുഭവിച്ച വേദന എത്രയോ ഭയങ്കരങ്ങളായിരുന്നു. കർത്താവ് എന്തോ ഒരു വലിയ സ്നേഹമാണ് അവിടുന്ന് എന്നോട് കാണിച്ചത്. എന്നെ രക്ഷിക്കുവാനായിട്ട് കർത്താവ് അനുഭവിച്ച വേദനകൾ, ശാരീരികമായും മാനസികമായും കർത്താവ് അനുഭവിച്ച വേദന, നമുക്ക് ആ കർത്താവിനെ സ്തുതിക്കാം. ഈ കർത്താവിൽ നമുക്ക് ഈ കർത്താവ് അനുഭവിച്ച വേദനയുടെ ഒരു ചെറിയ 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 അംശം പോലും നമ്മുടെ ജീവിതത്തിൽ രാത്രിയുടെ അനുഭവങ്ങളില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടിടയായിത്തീരും, അല്ലേ? കർത്താവ് അനുഭവിച്ച വേദന, വലിയവനായ ദൈവം, സ്വർഗത്തിലിരുന്നവൻ, ദൂതന്മാരുടെ സ്തുതികൾ വസിച്ചിരുന്ന കർത്താവായ യേശു ക്രിസ്തു എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി താണിറങ്ങി വന്ന് എനിക്ക് വേണ്ടി ഈ വേദന സഹിച്ച ആ കർത്താവ്, ആ കർത്താവിനെ, ആ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്ക് വരുന്ന ആ പ്രയാസങ്ങളെ നേരിടുവാനായിട്ട് നമുക്ക് ഈ വലിയവനായ കർത്താവിൽ കഷ്ടാനുഭവങ്ങളിലൂടെ തികഞ്ഞവനായി തീർന്ന ഈ കർത്താവ് യേശു കർത്താവിനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. ഓ, ആ കർത്താവിൻ്റെ ആ പാദപീഠത്തിലിരുന്നു കൊണ്ട് കർത്താവെ എന്നെ സഹായിക്കണമേ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാം. ഞാനും അത് പറയുകയാണ് കർത്താവിനോട്, കർത്താവെ എന്നെ സഹായിക്കണം. ആ പ്രയാസങ്ങളുടെ ഘട്ടത്തിൽ ഒരിക്കലും കർത്താവെ നിലവിളിക്കുവാൻ, കർത്താവിനെ മറുത്തു പറയുവാൻ ഒരിക്കലും ഇടയാകരുത്. കർത്താവെ അവിടുത്തെ സ്തുതിക്കുവാൻ, സ്തോത്രഗീതങ്ങൾ പാടുവാൻ ആ ദൈവം എന്നെ, ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് നമ്മുടെ ജീവിതത്തിലും എന്തെല്ലാമാണ് നമുക്കിനി മുന്നോട്ട് വരുന്നതെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ആ കർത്താവിൽ കൂടുതലായിട്ട് നമുക്ക് ആശ്രയിക്കാം.
ഈ കർത്താവിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ ദൈവം പോലും തന്നെ കൈവിടുന്ന ഒരവസ്ഥ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് കർത്താവ് പറയുന്നതായിട്ട് നമുക്കിടയായി കാണാനായിട്ടിടയായിത്തീരുന്നുണ്ട്. തൻ്റെ ശിഷ്യന്മാരോടൊപ്പം സ്തോത്രഗീതം, താൻ തന്നെയല്ല സ്തോത്രഗീതം, തൻ്റെ ശിഷ്യന്മാരോടൊപ്പം സ്തോത്രഗീതം ചൊല്ലുന്ന ആ കർത്താവ്. കർത്താവിൻ്റെ കാര്യം പറയുമ്പോൾ ആ യേശു ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് കൈകാലുകൾ ആണികളാൽ തറയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. കഷ്ടതകൾ ഒരുപാട് സഹിച്ചു. പുറമെല്ലാം മുഴുവജാലുകൾ പോലെ കീറി കർത്താവിൻ്റെ തലയിൽ മുൾമുടി വെച്ച് ആഞ്ഞടിച്ചു. യേശു കർത്താവിനെ അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. നിന്ദകളും പരിഹാസങ്ങളും സഹിച്ച ഈ കർത്താവിനെ ഇപ്പോൾ ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് സങ്കീർത്തനങ്ങൾ ഉരുവിട്ടതായിട്ടാണ് ചില വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കൈകാലുകൾ ആണി കൊണ്ട് അടിച്ചിറക്കി. ആ കയ്യിലും കാലിലും തൻ്റെ ശക്തി മുഴുവനും നിൽക്കുകയാണ്. എത്ര ഭയങ്കരമായ ഒരു അനുഭവം. വാസ്തവത്തിൽ ഞാനായിരുന്നു ആ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കേണ്ടത്. എന്നാൽ എനിക്ക് വേണ്ടി കർത്താവിനെ തന്നെ ഏൽപ്പിച്ചു തന്ന കർത്താവ് കഷ്ടാൻ കഷ്ടങ്ങൾ ആ ഭയങ്കരമായ രാത്രിയിൽ കടന്നു പോകുന്ന ഈ യേശു കർത്താവ്, ആ കർത്താവ് ചില സങ്കീർത്തനങ്ങൾ ഉരുവിട്ടതായിട്ട് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകം പെട്ടെന്ന് പോവുകയാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം മുതൽ മുപ്പത്തൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം വരെ കർത്താവ് ക്രൂശിൽ വെച്ച് പറഞ്ഞു എന്നാണ് ഈ വേണ്ട വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എല്ലാം എല്ലാ വാക്യങ്ങളുടെ അല്ല, അതല്ല പറയുന്നത്. ഒന്നാമത്തേത് സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്. ഇതേ ക്രൂശിലെ നാലാമത്തെ മൊഴിയാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്. സങ്കീർത്തനം മുപ്പത്തൊന്നാം, ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തി രണ്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ മുപ്പത്തൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം വരെ. മുപ്പത്തൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം ഏറ്റവും അവസാനം അതിനകത്ത് പറയുന്നത്, നിന്റെ കയ്യിൽ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. ഇത് ക്രൂശിലെ ഏഴാമത്തെ മൊഴിയാണ്. അതുപോലെ തന്നെ സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തൊന്നിൽ നമ്മൾ വായിക്കുന്നു, അവൻ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നിവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന എബ്രായ ബൈബിളിൽ നിവൃത്തിയായി എന്നാണ് കാണുന്നത്. ഇത് ക്രൂശിൽ യേശു കർത്താവിൻ്റെ ആറാമത്തെ മൊഴിയാണ്. ഇങ്ങനെ കർത്താവിൻ്റെ മൊഴികൾ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ടായിരിക്കാം വേദപണ്ഡിതന്മാർ പറയുന്നത്. ഇത് ഈ യേശു കർത്താവിൻ്റെ യേശു കർത്താവ് ഈ ക്രൂശിൽ കിടന്നുകൊണ്ട് ഈ സങ്കീർത്തനങ്ങൾ ഉരുവിട്ടെന്ന് പറയാൻ കാരണമായി തീർന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കർത്താവിൻ്റെ ഈ കഷ്ടാനുഭവങ്ങൾ ഈ കഷ്ടാനുഭവങ്ങൾ സഹിച്ച യേശു കർത്താവ് നമ്മളോട് എപ്പോഴും കൂടുണ്ട്. പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത് അല്ലേ? പലപ്പോഴും നമ്മളറിയാതെ അല്പം ഒന്ന് മാറിപ്പോവും. പിന്നെയും കർത്താവേ അവിടുന്ന് എന്നോട് കൂടെയുണ്ടല്ലോ, ഈ കഷ്ടങ്ങളെല്ലാം സഹിച്ച യേശു കർത്താവ് എന്നോട് കൂടെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ കർത്താവിൽ കൂടുതൽ കൂടുതൽ ശരണപ്പെടുവാനായിട്ട് പലപ്പോഴും നമുക്ക് നമുക്കൊക്കെ അങ്ങനെ ആയിരിക്കും ഓരോ സാഹചര്യങ്ങൾ വരുന്നത്. വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ കർത്താവിൽ പെട്ടെന്ന് നമ്മളങ്ങ് പതറിപ്പോകും. എന്നാൽ പിന്നീട് ആ കർത്താവിൽ കർത്താവിൽ ചാരുവാനായിട്ട് ഈ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീർന്ന ഈ ഈ യേശു കർത്താവിൽ ചാരുവാൻ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇടയായി തീർന്നിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്നാം സങ്കീർത്തനത്തിലെ അഞ്ചാം വാക്യം വരെ ഉരുവിടുമ്പോൾ കർത്താവ് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സങ്കീർത്തനം മുപ്പതിൻ്റെ പന്ത്രണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. കർത്താവിൻ്റെ ഈ കഷ്ടാനുഭവങ്ങളുടെ നടുവിൽ കർത്താവ് സ്തോത്രം ചെയ്യുകയാണ്. ഈ വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്ന ഈ സങ്കീർത്തനങ്ങൾ ഉരുവിടുന്ന ആ സങ്കീർത്തനങ്ങളിൽ തന്നെ കർത്താവ് അതെ ദൈവത്തിന് സ്തു സ്തുതി അർപ്പിക്കുന്ന, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. ഏറ്റവും ഭീകരമായ രാത്രിയുടെ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ ദൈവം ഈ കർത്താവിന്, പിതാവായ ദൈവം യേശു കർത്താവിന് സ്തോത്രം നൽകിയതായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാണ്. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ എന്ന് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനെട്ടിൽ നമുക്ക് കാണാം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഏത് പ്രയാസങ്ങൾ വന്നാലും വിഷമങ്ങൾ വന്നാലും സന്തോഷം വന്നാലും അതിലൊക്കെയും കർത്താവിനെ സ്തുതിക്കണം. കർത്താവിനെ സ്തുതിപ്പീൻ, സ്തുതിപ്പീൻ. എല്ലാ എപ്പോഴും കർത്താവിനെ സ്തുതിക്കുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. സ്തോത്രഗീതം നൽകി എല്ലാറ്റിനും. അതുകൊണ്ട് ഈ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനെട്ടിൽ കാണുന്നത് പോലെ നമുക്ക് എല്ലാറ്റിനും വേണ്ടിയും സ്തോത്രം ചെയ്യുവാനായിട്ട് ശീലിക്കാം. ഇനിയുള്ള ദിവസങ്ങൾ ഏത് പ്രശ്നങ്ങൾ വന്നാലും കർത്താവിനെ സ്തുതിക്കുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതുപോലെ ഒന്ന് എഫേസ്യർ അഞ്ചിൻ്റെ ഇരുപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് എല്ലായ്പ്പോഴും എല്ലാറ്റിനും വേണ്ടിയും സ്തോത്രം ചെയ്യുവീൻ. അപ്പം കഷ്ടതയൊന്നും വ്യത്യാസമില്ല, സന്തോഷമൊന്നും വ്യത്യാസമില്ല, എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്യുവാനായിട്ട് നമ്മളെ പൗലോസ് അവിടെ പ്രബോധിപ്പിക്കുന്നതായിട്ട് കാണാനായിട്ടിടയായിത്തീരുന്നു. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കൂരിരുൾ നിറഞ്ഞ രാത്രിയുടെ അനുഭവത്തിലും വേദനയുടെ അവസരത്തിലും കൂരിരുൾ താഴ്വരയുടെ ആ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോഴും നമ്മളോട് കൂടെ നമ്മളെ കൂടെ യാത്ര ചെയ്യുന്ന ഈ കർത്താവിൽ നമുക്ക് വരുന്ന നാളുകളിൽ ആശ്രയിക്കാം. ആ സമയത്തെല്ലാം സ്തോത്രം ചെയ്തുകൊണ്ട് കർത്താവിനെ, കർത്താവിനോടൊപ്പം കർത്താവ് നമ്മളോട് കൂടെയുണ്ടെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് വരുന്ന നാളുകളിൽ നമുക്ക് ജീവിക്കാം. അവിടെ സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ ദാവീദ് പറയുന്നത് പോലെ, കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, അവിടുന്ന് എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, അവിടുത്തെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ദാവീദ് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാക്ടീസ് ചെയ്യാം. മരണനിഴലിലും താഴ്വരയിൽ കൂടി എന്നാണ് പുതിയ പരിഭാഷ നമുക്ക് കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. ഈ കർത്താവിൽ നമുക്ക് കൂടുതൽ ശരണപ്പെടാം. നമുക്ക് വേണ്ടി കഷ്ടത സഹിച്ച, നമുക്ക് വേണ്ടി ആ കഷ്ടതയെ മുഴുവനും സഹിച്ചു തീർത്ത് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ജീവിക്കുന്ന ഈ യേശു കർത്താവ് നമ്മളോട് കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഇത്രയ്ക്ക് ഇത്ര നാളെ ഉള്ളൂ, ഇനിയും എത്ര നാളുണ്ട് നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം? ഈ കർത്താവിൽ പൂർണ്ണമായിട്ട് നമുക്ക് ആശ്രയിച്ചുകൊണ്ട് വരുന്ന നാളുകൾ ജീവി ജീവിക്കുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇങ്ങനെ കുരുൾ താഴ്വരയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എത്ര പേർക്ക് ഇങ്ങനെ സ്തോത്രം ചെയ്യുവാനായിട്ട് കഴിയും? അതിനുവേണ്ടി നമ്മളെ തന്നെ കർത്താവിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. രാത്രിയിൽ സ്തോത്രഗീതം നൽകുവാൻ കഴിയുന്നവനായ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് ആ കൃപ നമുക്ക് പ്രാപിക്കാം. ദൈവം നമ്മളെ അതിന് സഹായിക്കട്ടെ. വിശുദ്ധ നമ്മുടെ പാട്ടുകാരൻ മിഷണറി വര്യനായ നാഗൽ സാഹിബ് പാടിയതുപോലെ നമുക്കും പാടാം. കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ ശക്തിയരുൾക നാഥനെ, ഭക്തിയിൽ പൂർണ്ണനാക്കുകേ. തീയരുൾക നാഥനെ, ഭക്തിയിൽ പൂർണ്ണനാക്കുകേ. ഈ സൃഷ്ടാവായ ദൈവത്തിൽ നമുക്കും ആശ്രയിക്കാം. നമുക്ക് സ്തോത്രഗീതം നൽകുന്ന ഈ സൃഷ്ടാവായ ദൈവത്തിൽ വരുന്ന നാളുകളിൽ ആശ്രയിച്ചുകൊണ്ട് ആ വളരെ കഷ്ടതകൾ, ആ മിഷണറി വര്യൻ ഇവിടെ വന്ന് വളരെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയെങ്കിലും ആ കർത്താവിൽ ആശ്രയിക്കുന്ന ആ മിഷണറിയെ പോലെ മറ്റ് അനേക കാര്യങ്ങൾ ദൈവത്തിൽ നമുക്ക് അതിൽ നിന്നും എടുക്കാനായിട്ട് കഴിയും. ഈ ദാവീദിനെ പോലെ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അവസാനത്തെ വാക്യം വായിക്കുന്നു, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ദൈവത്തിൻ്റെ കൃപയിൽ ദൈവത്തിൻ്റെ ആലയത്തിൽ വസിച്ചാൽ, ദൈവത്തിനോടുള്ള സംസർഗത്തിൽ വസിച്ചാൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അതിന് സഹായിക്കും. ദൈവം അതിനെ നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം എല്ലാത്തിലും മഹത്വപ്പെടുമാറാകട്ടെ.